ഹുദ്ഹുദിനെ കാണാതായപ്പോൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയാക്കി. സ്ഥലത്തില്ലേ, ഞാൻ കാണാത്തത് കൊണ്ടാണോ? കാരണം മനുഷ്യരുടെ കണ്ണിന് മറ ഉണ്ടായാൽ പലരും പലതും കാണൂല. സുലൈമാൻ നബിക്കും ബാധകമാണ്. നബിയല്ലേ, എല്ലാം കാണും എല്ലാം കേൾക്കുമെന്നൊന്നുമില്ല. അള്ളാഹുത്താല പ്രവാചകന്മാർക്ക് അവർക്ക് ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ ചിലത് അറിയിച്ചു കൊടുക്കും. അപ്പൊ അവരറിയും കാണുകയൊക്കെ ചെയ്യും. അതല്ലാത്ത കാര്യങ്ങളിലൊക്കെ അവർ സാധാരണക്കാരെ പോലെ തന്നെയാണ്. അവരുടെ കാഴ്ചകൾക്കും മറവിയുണ്ട്. അവർ കണ്ണുമ്പിയാലും കണ്ണിന്റെ മറ ഉണ്ടാവും, അവർ ദൂരെയായാലും കേൾക്കൂല. അവര് അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ അവർക്കുണ്ട് മനുഷ്യരെ പോലെ. അപ്പൊ ഇനി അങ്ങനെ വല്ലതും സംഭവിച്ചതാണോ, അതല്ല അവിടെ ഹാജരാവാഞ്ഞിട്ടാണോ, എന്തായിരുന്നാലും അതികഠിനമായ ശിക്ഷ നൽകുമെന്ന് പ്രഖ്യാപിച്ചു. അറുത്തുകളയും എന്ന് പറഞ്ഞു. സുവ്യക്തമായ രേഖ, തെളിവ് കൊണ്ടുവരണം. ഈ ശിക്ഷ ലഭ്യമാകാൻ അയാൾക്ക് എന്താണ് കാരണമെന്നുള്ളതെങ്കിൽ ആ കാരണം കൃത്യമായി തന്നെ അത് ബോധിപ്പിക്കണം എന്നൊക്കെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്. ഈ അവസരത്തിലാണ് ഏതാനും സമയം കഴിയുമ്പോഴേക്ക് അധികം താമസിച്ചില്ല. ഫമകസ ഗൈറ ബഈദ്. ഫമകസ ഫമകസ അങ്ങനെ താമസിച്ചു. മക്കസ എന്ന് പറഞ്ഞാൽ താമസിച്ചു. ഗൈറ ബഈദിൻ, ഗൈറ ബഈദിൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദൂരത്തല്ലാത്ത, ബഈദല്ലാത്ത ഒരു സമയം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയമേ വൈകിയുള്ളൂ. അപ്പോഴേക്കാളെത്തിപ്പോയി. ആര്? ഹുദ്ഹുദ് പക്ഷി അവിടെ, ആ പക്ഷി അവിടെ എത്തി. ഫമക്കസ ഗൈറ ബഈദ്. ബഈദ് എന്ന് പറഞ്ഞാൽ എന്താ? വളരെ ദൂരെ. അപ്പൊ ദൂരല്ല, ദൂരെ അധിക സമയമൊന്നും ആയില്ല. അപ്പോഴേക്ക് അധിക സമയം താമസിച്ചില്ല. അപ്പോഴേക്ക് എന്ത് ചെയ്തു? പക്ഷി അവിടെ ഹാജരായി. ഹുദ്ഹുദ് അവിടെ ഹാജരായി. ഗാബ സമാനൻ യസീറൻ. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അർത്ഥം കൊടുത്തത് അങ്ങനെയാണ്. ഫമക്കസൽ ഹുദ്ഹുദു ഗൈറ ബഈദ് എന്ന് പറഞ്ഞാൽ ഐ ഗാബ സമാനൻ യസീറൻ, കുറഞ്ഞ സമയം അവിടെ ഹാജരാവാതിരുന്നുള്ളൂ. പെട്ടെന്ന് അവിടെ സുമ്മ ജാഅ ഫഖാല ലി സുലൈമാൻ, പെട്ടെന്ന് അവിടെ ഓടിയെത്തി. അല്പം വൈകിയാലപ്പോ വൈകിയ കാരണം ബോധിപ്പിക്കണല്ലോ. എന്തേ വൈകിന്നല്ലേ, വൈകിയ കാരണം ബോധിപ്പിക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ പക്ഷി കാരണം ബോധിപ്പിക്കുകയാണ്. ഫഖാല, അങ്ങനെ അത് പറഞ്ഞു. ഫഖാല അത് പറഞ്ഞു. എന്താ പറഞ്ഞത്? അഹത്തു, അഹത്തു, എനിക്ക് സൂക്ഷ്മമായി അറിയാൻ സാധിച്ചിരിക്കുന്നു.
അഹാത്വ എന്നാണ് അതിന്റെ മാളി, അഹാത്വ. അപ്പോ ഈ പക്ഷി പറയാണ്, അഹത്തു ഞാൻ സൂക്ഷ്മമായി അറിഞ്ഞി അറിഞ്ഞിരിക്കുന്നു, ബിമാ ലം തുഹിത്ത് ബിഹി. ബി മാ ഒരു കാര്യം, ഒരു കാര്യം എനിക്ക് സൂക്ഷ്മമായി അറിയാൻ പറ്റിയിട്ടുണ്ട്. അതെങ്ങനത്തെ കാര്യമാണ്? ലം തുഹിത്ത് ബിഹി, അത് താങ്കൾക്ക് സൂക്ഷ്മമായിട്ട് അറിയാൻ പറ്റിയിട്ടില്ല, നിങ്ങൾക്കറിയാൻ പറ്റിയിട്ടില്ല, നിങ്ങൾക്കറിയാത്ത സൂക്ഷ്മമായി നിങ്ങൾക്കറിയാത്ത ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ടാ വരുന്നത്. അഹത്തു ബിമാലം തുഹിത്ത് ബിഹി, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്ത് ചെയ്യൂല, സൂക്ഷ്മമായി അറിവില്ല, അതറിഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാര്യം എനിക്ക് നന്നായി അറിയാം. അതിനെ വൈകാനുള്ള കാരണം അതാണ്, കാരണം ബോധിപ്പിക്കണം. നിങ്ങൾക്കറിയാത്തൊരു കാര്യം അറി അറിയാം എനിക്ക്. ആരോടാ പറയണ നോക്കണം. ഒന്നാലോചിച്ച് നോക്കിയേ, പട്ടാളത്തിലുള്ള ഒരു കുഞ്ഞു പക്ഷിയാ പറയണത്. ആരോട്? ടോപ്പ് ലീഡറായ രാജാവായ മഹാനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനോട് പറയണേ, നിങ്ങൾക്കറിയാത്തൊരു കാര്യം എനിക്കറിയാം. പക്ഷെ ആ പ്രയോഗിച്ച ഭാഷ നോക്കണം നമ്മൾ. ആ പക്ഷി പോലും പ്രയോഗിക്കുന്ന ഭാഷ എന്താണ്? അതബോടെയാ പറയുന്നത്. അല്ലെങ്കിൽ അതിന് വേറെ രൂപത്തിൽ പറഞ്ഞൂടെ? വേറെ രൂപത്തിൽ പറയാലോ, അന്ത ജാഹിൽ, നിങ്ങൾ ജാഹിലാണ്, അങ്ങനത്തെ ഒരു കാര്യം എനിക്കറിയാം. അങ്ങനെയല്ല പറഞ്ഞത്. പറഞ്ഞതെന്താ? അഹത്തു ബിമാലം തുഹിത്തു ബിഹി, നിങ്ങൾക്ക് സൂക്ഷ്മമായി ഗ്രഹിക്കാൻ സാധിക്കാത്തൊരു കാര്യം എനിക്ക് സൂക്ഷ്മമായിട്ട് ഗ്രഹിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബാപ്പയോട് ദഅവത്ത് നടത്തിയപ്പോ ബാപ്പ എന്ന നിലക്കുള്ള എല്ലാ ആദരവും കൊടുത്തുകൊണ്ടാണ് സംഭാഷണം നടത്തുന്നത്. സൂറത്ത് മറിയമിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ബാപ്പയോട് ദഅവത്ത് നടത്തുന്ന ശൈലി യാബത്തി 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 എന്ന് പറഞ്ഞുകൊണ്ടാണ്. എൻ്റെ പൊന്നു പിതാവേ, സ്നേഹത്തോടുള്ള വിളിയാണത്. എൻ്റെ ബാപ്പാന്നല്ല ഇതിൻ്റെ അർത്ഥം, എൻ്റെ പൊന്നുപ്പ, വളരെ വിനയത്തോടെ യാബത്തി, എൻ്റെ പൊന്നു പിതാവേ. എന്നിട്ട് ആ കൂട്ടത്തിൽ പറയുന്നുണ്ട് എന്താണ്? യാ അബത്തി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക, നിങ്ങൾക്ക് കിട്ടാത്ത ചില അറിവ് ഉപ്പ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ബാപ്പ എനിക്ക് കുറെ കാര്യം അറിയാം, നിങ്ങൾ പടുജാഹിലാണ് എന്നല്ല, ബാപ്പനോട് അങ്ങനെ പറയാൻ പാടില്ല. അപ്പൊ നോക്കൂ നിങ്ങൾ ആ ശൈലി നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ ബാപ്പയോട്, ഇപ്പൊ നമ്മളൊരാളുടെ ഒരു കാര്യം പറയുമ്പോൾ ആ പറയുന്ന ശൈലി, ഇപ്പൊ ബാപ്പയോട് പറയുമ്പോ എന്റെ ചെലവിൽ ഇപ്പൊ ഞാനാ ബാപ്പാനെ നോക്കണത്, ബാപ്പയും പറഞ്ഞോണം മിണ്ടാതെ അവിടെ ഇരുന്നോളണം എന്നൊന്നും അല്ല പറയാ. ബാപ്പനോട് ബാപ്പ ചിലപ്പോ ഒരു കാര്യങ്ങളും ചിലപ്പോ ചിന്തിക്കാത്ത, ചിലപ്പോ ശിർക്കിന്റെ പാതയിലുണ്ടാവും, തെറ്റുകൾ ചെയ്യുന്നുണ്ടാവും. ഉപദേശിക്കുമ്പോ വളരെ നല്ല നിലക്കാ പറഞ്ഞു കൊടുക്കണ്ടേ. അവിടെ പറഞ്ഞ ശൈലിയൊക്കെ അതിൽ നമുക്കൊരുപാട് മാതൃകകളാണ്. അപ്പൊ ഇവിടെ ഈ പക്ഷി വന്നിട്ട് പറയാണ്, അഹത്തു ബിമാലം തുഹിത്തു ബിഹീൻ, നിങ്ങൾക്ക് സൂക്ഷ്മമായി അറിയാൻ പറ്റിയിട്ടില്ലാത്ത ഒരു സൂക്ഷ്മമായ അറിവ് എനിക്കുണ്ട്. വജിഅ്തുക, വജിഅ്തുക, ഞാൻ താങ്കളുടെ അടുക്കൽ വന്നിരിക്കുന്നു. താങ്കളുടെ അടുക്കൽ ഞാൻ വന്നിരിക്കുന്നത്. ജാ ജാ എന്ന് പറഞ്ഞാ എന്താ? വന്നു. മുളാരി യജീഉ. ജാ അതിങ്ങനെ പറഞ്ഞു വരുമ്പോ ജിഅ്തു ഞാൻ വന്നു എന്നാവും. ജിഅ്തു ഞാൻ വന്നു എന്നുള്ളതിന് അറബിയിൽ പറയുന്നത് എന്താണ്? ജിഅ്തു. വജിഅ്തു ക, ഞാൻ നിങ്ങളുടെ മുമ്പിൽ, താങ്കളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുള്ളത് എവിടെ നിന്നാണ്? മിൻ സബഇൻ, സബ രാജ്യത്ത് നിന്നാണ്. സബ, ഞാൻ ഇപ്പൊ സബ എന്നാ വരുന്നത്. സബ എന്ന് പറയുന്നത് യമനിലുള്ള ഒരു രാജ്യത്തിന്റെ പേരാണ് സബ രാജ്യം. ആ പേര് കിട്ടാൻ കാരണം ആ രാജ്യം കണ്ടുപിടിച്ച അതിൻ്റെ അത് കണ്ടെത്തിയിട്ടുള്ള വ്യക്തി സബഅബിന് യഷ്ജുബ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ആ കുടുംബ നായകനായിരുന്നു. ആ പേരിലേക്ക് ചേർത്തുകൊണ്ട് ആ രാജ്യം അറിയപ്പെടുകയാണ് സബ രാജ്യം, യമനിലുള്ള. വിശുദ്ധ ഖുർആനിലൊരു അധ്യായം തന്നെ ഈ പേരിലുണ്ടല്ലോ, സൂറത്ത് സബ. അപ്പോ സബയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ബിനബഇൻ, ഒരു വാർത്തയും കൊണ്ടാ വരുന്നത്. നബ വാർത്ത. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം. നബ, നബഇന്റെ ബഹുവചനം അൻബാ, അൻബാ വാർത്തകൾ. വജിഅ്തുക ഞാൻ വന്നിട്ടിരിക്കുന്നു, മിൻ സബഇൻ സബയിൽ നിന്ന്, ബിനബഇൻ ഒരു വാർത്തയും കൊണ്ട്, യഖീനിൻ നല്ല ഉറപ്പായ വാർത്തയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സംശയവും ഊഹമൊന്നുമല്ല, കെട്ടിമ കേട്ട് പറയുന്നല്ല, യഖീനായ നല്ല ഉറപ്പുള്ള ഒരു ന്യൂസും കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തിട്ടുള്ളത്, വന്നിട്ടുള്ളത്. അതന്നെ ഞാൻ വൈകാൻ കാരണം.